ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പള്ളിപ്പൊയിൽ സീറ്റിൽ താഹയെ പിന്തുണക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതിയും വികസന വിരുദ്ധതയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള UDFിനകത്ത് തന്നെയുള്ള വ്യക്തികളെയും വികാരങ്ങളെയുമെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 56 ഡിവിഷനുകളിലും സമാനമായി ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളത് ഇതുവരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വളരെ പ്രകടമാണ്. അതിൻ്റെ പ്രകടിതമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തമാണ് ഇവിടെ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ സ്വതന്ത്രനായിട്ട് TC Thaha എന്ന സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഇടയായിട്ടുള്ളത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് നേരത്തെ അറിയുന്നതാണ്. അദ്ദേഹം ഇവിടുത്തെ കൗൺസിലറായിരുന്നു. കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന പ്രവർത്തകനാണ്. എല്ലാ സന്ദർഭത്തിലും കോൺഗ്രസിൻ്റെ മുന്നണി പ്രവർത്തകൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായി മറ്റ് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. കുറച്ചു കാലമായി കോൺഗ്രസിനകത്തുള്ള ഈ അന്യായങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ സജീവമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടി ബോധ്യമുള്ള കാര്യമാണ്. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു പരിസമാപ്തി എന്നുള്ള നിലയിൽ പള്ളിപ്പൊയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി UDFിനെതിരെ മത്സരിക്കാൻ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. കോർപ്പറേഷനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഈ UDF വിരുദ്ധ വികാരത്തെ പൊതുവിൽ 56 ഡിവിഷനിലും ഉപയോഗിക്കാനാവണം എന്ന കാഴ്ചപ്പാടോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പള്ളിപ്പൊയിൽ സീറ്റിൽ താഹയെ പിന്തുണക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കാണ് TC Thaha അവിടെ മത്സരിക്കുന്നത്. വലിയ നിലക്ക് UDF വിരുദ്ധ വികാരം അലതല്ലുന്ന ഒരു നിലയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ കോർപ്പറേഷനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, 2 ദിവസക്കാലം മുമ്പ് നടന്നിട്ടുള്ള രണ്ട് മാധ്യമങ്ങളുടെ പൊതുചർച്ച ചടങ്ങിൽ അതിൽ നേരത്തെയുള്ള കോർപ്പറേഷൻ മേയറാണ് UDFിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തത്. ആ രണ്ട് പരിപാടികളിലും അവിടെ കൂടിയ ജനക്കൂട്ടമാകെ, ആ ജനക്കൂട്ടമെന്ന് പറയുന്നത് ഞങ്ങളുമായി ബന്ധമുള്ള ആളുകൾ വ്യക്തിപരമായി തന്നെ ഞാൻ ആ പരിപാടിയിലുണ്ടായിരുന്നു. ഞങ്ങൾക്കറിയാമെന്നുള്ളതുകൊണ്ട് ഞങ്ങളുമായി ബന്ധമുള്ള ആളുകൾ വളരെ അപൂർവമാണ്. ധാരാളം ആളുകൾ നല്ലതുപോലെ UDFുമായി ബന്ധമുള്ളവരാണ്, ഇവിടുത്തെ വോട്ടർമാരാണ്. അവർ UDFിന് വേണ്ടി പങ്കെടുക്കുന്ന ആളെ ആക്രമിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വസ്തുതയാണ്. ചോദ്യശരങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടത്. എന്താണ് നിങ്ങൾ ഈ കഴിഞ്ഞ 5.5 കൊല്ലക്കാലം നടത്തിയ വികസനം എന്നത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്ന ഉത്തരം ഇവിടെ കണ്ണൂർ ദസറ നടത്തി എന്നുള്ളതാണ്.
അതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ഗൗരവമായ കാര്യം ചൂണ്ടിക്കാട്ടാൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല ഈ രണ്ട് ചർച്ചകളിൽ. അപ്പോൾ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും ചൂണ്ടിക്കാട്ടാനില്ലാത്ത, നടക്കുന്ന എല്ലാ സിവിൽ വർക്കുകളിലും കൈക്കൂലിയും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഈ UDF മുന്നണിക്കെതിരായി വിധിയെഴുത്തിന് വേണ്ടി ഇവിടെ കണ്ണൂർ കോർപ്പറേഷൻ അതിർത്തിയിലുള്ള ജനങ്ങൾ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൂടി ഈ ഉയർന്നു വരുന്ന വികാരത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൂടിയാണ് പള്ളിപ്പൊയിൽ ഡിവിഷൻ മത്സരിക്കുന്ന TC താഹക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് പിന്തുണ നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആ പിന്തുണ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരമൊരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. CPIയുടെ മണ്ഡലം സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് അജയൻ. താഹ നമ്മുടെ കൂടെയുണ്ട്. താഹക്ക് പറയാനുള്ള കാര്യങ്ങൾ താഹ.
AK brothers കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.